N SREEKUMAR, പാർട്ടിക്ക് സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കിക്കൊടുത്ത ഒരു നേതാവ്, അതിൻ്റെ പേരിൽ വലിയ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. നമുക്കറിയാം, സാന്റിയാഗോ മാർട്ടിനെ പോലുള്ളവരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധം, അത് അന്ന് പാർട്ടിയെ സാമ്പത്തികമായി പാർട്ടിയുടെ ആ ഒരു ഒരു അത് കൂടുതൽ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, സാമ്പത്തിക അടിത്തറ കൂടുതൽ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം വിവാദ നായകരുമായിട്ട് അദ്ദേഹം ഇടപഴകിയത്. മാത്രമല്ല, ഈ കരുവന്നൂർ കേസിൽ പോലും ഇപ്പോൾ അകത്ത് കിടക്കുന്ന മുഖ്യപ്രതി സതീഷ് കുമാറുമായിട്ട് പോലും അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന ആരോപണം വന്നു. അത് അങ്ങനെ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ അദ്ദേഹം പോലീസിൽ പരാതിപ്പെട്ടു, ഡി ജി പിക്ക് പരാതി കൊടുത്തു. പക്ഷേ ഒരു അന്വേഷണവും നടന്നിട്ടില്ല. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ആരോപണങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി, അദ്ദേഹത്തെയാണ് ഇപ്പോൾ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. നേരത്തെ പാട്യാല ഷാജി പറഞ്ഞതുപോലെ അദ്ദേഹം പാർട്ടി ചാവേറായിരുന്നു, ഇപ്പോഴിതാ പാർട്ടി അദ്ദേഹത്തെ അറവുമാടാക്കിയിരിക്കുന്നു. ശരിയല്ലേ?
നോക്കൂ മിസ്റ്റർ നമ്പ്യാർ, ഇതിൽ ഇ പി ജയരാജനെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞില്ല. അത് വളരെ തന്ത്രപൂർവ്വം അദ്ദേഹം ഒഴിഞ്ഞു മാറി. ഗോവിന്ദ മാഷ് E P Jayarajan L D F convener സ്ഥാനം ഒഴിഞ്ഞു, പകരം ടി പി രാമകൃഷ്ണൻ കൺവീനർ സ്ഥാനം ഏറ്റെടുത്തു എന്ന് പറഞ്ഞു. സംഘടനാപരമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി അംഗമാണ് അദ്ദേഹം.
അതെ,
അപ്പോൾ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയത് എന്ത് നടപടിയാണ്? ആ അതെന്ത് നടപടി? ആ നടപടിക്കൊരു പേരുണ്ടാവില്ലേ? സംഘടനാപരമായ നടപടി. സാധാരണഗതിയിൽ ഇപ്പം യു ഡി എഫിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഇപ്പം എൻ ഡി എ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്നും ബന്ധപ്പെട്ട പാർട്ടി ഒരാളെ മാറ്റുകയാണെങ്കിൽ അത് സംഘടനാപരമായ നടപടി.
അല്ല, ചില കാരണങ്ങൾ അദ്ദേഹം നിരത്തിയിരുന്നു.
അതല്ല, സംഘടനാപരമായ നടപടി എന്ന് വെച്ചാൽ പിന്നെ ഇ പി ജയരാജൻ അതായത് വേണ്ട പോലെ, അതായത് ഇടതു മുന്നണിയിൽ ഏകോപനം വേണ്ട പോലെ നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ഏകോപനം വേണ്ട പോലെ നിയന്ത്രിക്കാൻ നിർവഹിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് സംഘടനാപരമായ നടപടി തന്നെയല്ലേ? ഇ പി ജയരാജനെതിരെ സംഘടനാ തലത്തിൽ നടപടിയെടുത്തെന്ന് പറയാനുള്ള തൻ്റെ ഇടം ഇന്ന് സി പി എമ്മിന് ഇല്ല. അതാണത് വ്യക്തമാക്കുന്നത്. അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. E P Jayarajan L D F convener സ്ഥാനം അദ്ദേഹത്തിനൊരു അലങ്കാരം, വെറൊരു അലങ്കാരമായിരുന്നു. അദ്ദേഹം ആ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഏറ്റെടുത്ത ശേഷം അദ്ദേഹം മുന്നണി യോഗം വിളിച്ചിട്ട് മുന്നണി യോഗത്തിൻ്റെ തീരുമാനമായിട്ട് ഒരു പത്രസമ്മേളനം നടത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല. വല്ലപ്പോഴും അല്ല ഇലക്ഷൻ കാലത്ത് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടി ഇന്നൊരു നടപടി എടുത്തിട്ടില്ലെന്നാണ് എൻ്റെ പക്ഷം. ജയരാജൻ കൺവീനർ സ്ഥാനത്തുനിന്ന് മാറി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തീരുമാനമായിരിക്കാം ഒരു പക്ഷേ. കാരണം ഇത് കൊണ്ടുനടക്കാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. എം വി ഗോവിന്ദ മാഷ് പാർട്ടി സെക്രട്ടറി ആയ ശേഷമുണ്ടായ അവർ തമ്മിലുള്ള ഭിന്നതയുടെ ഭാഗമായിട്ട് എൽ ഡി എഫ് കൺവീനർ ആയിരിക്കെ തന്നെ അദ്ദേഹം പാർട്ടി ജാഥയിൽ പങ്കെടുത്തില്ല. എൽ ഡി എഫ് സംഘടിപ്പിച്ച രാജ്ഭവൻ മാർച്ചിൽ അദ്ദേഹം ഒരു ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തില്ല.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം ഈ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നുള്ളത് കാര്യമില്ല. പക്ഷേ പാർട്ടി പറയേണ്ടത് ഇത് എന്ത് നടപടിയായിരുന്നു? ഇ പി ജയരാജനെതിരെ പാർട്ടി എടുത്ത നടപടിയുടെ പേരെന്താണ്? സംഘടനാപരമായ നടപടി അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് നടപടിയാണത്? അതവർ വിശദമാ വിശദമാക്കണം. പിന്നെ സാമ്പത്തികമായ കാര്യങ്ങൾ, ഇ പി ജയരാജൻ പാർട്ടിയെ വളർത്താൻ പാടുപെട്ടൊരു കണ്ണൂരിലെ നേതാവാണ്. അദ്ദേഹം കണ്ണൂരിലിരിക്കെ തന്നെ കണ്ണൂരിലത്തെ ഒരു ലോബിയാണല്ലോ കേരളത്തിലെ സി പി എമ്മിനെ ഇന്ന് ഭരിക്കുന്നത്. അതിൽ യാതൊരു മാറ്റവുമില്ല. കാരണം വെച്ചാൽ ജയരാജന്മാരും പിണറായി വിജയനും ഗോവിന്ദ മാഷും ഒക്കെ ഉൾപ്പെട്ട ഒരു ലോബിയാണ് ഇന്ന് സി പി എമ്മിനെ ഭരിക്കുന്നത്. ഇന്ന് തന്നെ നിങ്ങൾ നോക്കൂ, എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജൻ ഒഴിയുന്നു. പകരം വരുന്നത് കോഴിക്കോട്ടുള്ള ഒരാളാണ്. അതായത് പണ്ട് മലപ്പുറത്തുനിന്ന് പാലടി മുഹമ്മദ് കുട്ടിയും എറണാകുളത്തുനിന്ന് എം എം ലോറൻസും ഒഴിച്ചാൽ പിന്നെ എവിടെയാണ് തെക്കോട്ട് പാർട്ടിയില്ലേ? തിരുവിതാംകൂറിൽ നിന്നൊരു നേതാവില്ലേ എൽ ഡി എഫ് കൺവീനർ ആവാൻ? തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയും കോട്ടയം ഇടുക്കിയും പത്തനംതിട്ടയും ഒരിടത്തും ഇല്ലേ? എറണാകുളത്തൊന്നും ഇല്ലേ എൽ ഡി എഫ് കൺവീനർ ആവാൻ? അപ്പോൾ ആ പാർട്ടിയെ നയിക്കുന്ന ഗ്രൂപ്പ് ഇന്നും കണ്ണൂരാണ്. അതിലത്തെ ശക്തനായ നേതാവാണ് ഇ പി ജയരാജൻ. അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്താൽ പാർട്ടിയിലെ പല കാര്യങ്ങളും പുറത്തു വരും എന്നുള്ള ഭയം ഒരുപക്ഷെ ഇപ്പോഴത്തെ സി പി എം നേതൃത്വത്തെ അലട്ടുന്നുണ്ടാകും. പിന്നെ അവർ പറഞ്ഞ എന്താണ്? മാഷെന്താ പറഞ്ഞേ? ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അതൊക്കെ ഇതിൻ്റെ ഭാ ബന്ധപ്പെട്ട് വരും.
അതെ
എന്ത് ബന്ധപ്പെട്ടു എന്ന് പറയുന്നത്? കോൺക്രീറ്റഡ് ഡിസിഷനില്ലേ പാർട്ടിക്ക്? ഇ പി ജയരാജനുമായിട്ട് ഇ പി ജയരാജനും ജാവദേക്കറും തമ്മിൽ കണ്ടത് പാർട്ടിക്ക് തെറ്റായി തോന്നിയെന്ന് എന്തുകൊണ്ട് ഗോവിന്ദ മാഷ് വിശദീകരിച്ചില്ല? നമ്മുടെ സുഹൃത്തുക്കളായ പത്രപ്രവർത്തകരാണെങ്കിൽ അത് ചോദിച്ചതുമില്ല. ഗോവിന്ദ മാഷ് ഒരേ തമാശയൊക്കെ പറഞ്ഞ് പത്രസമ്മേളനം അവസാനിപ്പിച്ചു, തന്ത്രപരമായിട്ട് അവസാനിപ്പിച്ചു മാഷ്.
അതെ
നേരെ മറിച്ച് ഒരുപാട് ചോദ്യങ്ങൾക്ക് പാർട്ടി പ്രവർത്തകർക്ക് ഉത്തരം കിട്ടണം. ഒന്ന്, ഇ പി ജയരാജൻ ചെയ്ത തെറ്റെന്ത്? രണ്ട്, പ്രകാശ് ജാവദേക്കറെ മുഖ്യമന്ത്രിയും കണ്ടു, ഞാൻ കണ്ടു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചിരുന്നു. എന്തിനെന്തുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുത്തില്ല? രണ്ട്, മൂന്നാമത്തെ കാര്യം, ഇ പി ജയരാജൻ ജാവദേക്കർ കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസം എത്ര കഴിഞ്ഞു, ഇപ്പോഴാണോ നടപടി? അപ്പോൾ ഇന്ന് ഇന്നത്തെ തീരുമാനത്തിൽ എന്താ നമ്മൾ കണ്ട കാര്യം എന്താ? ഗോവിന്ദ മാഷൊക്കെ പറഞ്ഞ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ മുകേഷ് എം എൽ എയും P V Anvar M L എയും ഇ പി ജയരാജനേക്കാൾ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരായിട്ട് വരുന്നു. കാരണം അവർക്കെതിരെ ഇന്ന് നടപടിയില്ലെന്ന് മാത്രമല്ല, ഇ പി മുകേഷിൻ്റെ കാര്യത്തിൽ മാഷ് വളരെ ഒരു കാര്യം പറഞ്ഞു, ന്യായമാണ്. മാഷ് പറഞ്ഞ കാര്യം ഞാൻ അതിനോട് യോജിക്കുന്ന ഒരാളാണ്. ആരോപണ വിധേയനാകുമ്പോഴേക്കും രാജിവെക്കാൻ പാടില്ല. പക്ഷേ ഇത് ശാശ്വതമായ പാർട്ടിയുടെ തീരുമാനമാണോ? അങ്ങനെയാണെങ്കിൽ പാർട്ടി കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത് തെറ്റാണെന്ന് സമ്മതിക്കുന്നോ? ഇതുണ്ടായിട്ടില്ല. ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് വളഞ്ഞ പാർട്ടി രണ്ടു ദിവസം സമരം നടത്തിയ പാർട്ടിയിൽ നിന്നും ആർ എസ് പി തിരിച്ചു വന്ന് പറഞ്ഞ എന്താ? സമരം തെറ്റായിരുന്നു. പിന്നീട് പാർട്ടി എന്താ പറഞ്ഞത്? ഞങ്ങൾ ഇന്ന് ഇന്ന് ഗോവിന്ദ മാഷ് എന്താ പറയുന്നത്? അതായത് ഞങ്ങളന്ന് രാജിവെക്കാൻ കോൺഗ്രസിൻ്റെ രണ്ട് ആരോപിതരായ എം എൽ എമാർ, ഇപ്പോൾ എം എൽ എമാരോടെ രാജിവെക്കാൻ ആവശ്യപ്പെട്ടില്ല, പാർട്ടിയോട് തീരുമാനിക്കാനാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ ഉണ്ടായത്. അപ്പോൾ പാർട്ടിക്ക് ശാശ്വതമായ ഒരു തീരുമാനമില്ല. ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താ പറഞ്ഞതെന്നറിയാവോ? വളരെ ശ്രദ്ധിക്കണം മിസ്റ്റർ നമ്പ്യാർ. അതായത് ആരോപണ വിധേയനായ ഒരു M L A, M P രാജിവെക്കേണ്ട കാര്യമില്ല കുറ്റം തെളിയുന്നവരെ. ഇത് നാളെയും ആവർത്തിക്കുമോ? കഴിഞ്ഞ കാലത്തെ ചെയ്ത തെറ്റാണോ? ഇതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നാളെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങാൻ പോവാ, മുപ്പത്തയ്യായിരത്തോളം ബ്രാഞ്ച് ബ്രാഞ്ച് സമ്മേളനം തുടങ്ങാൻ പോവാ. അപ്പോൾ പാർട്ടി എന്ത് കോ എന്ത് ഉറച്ച തീരുമാനമാണ് ഇന്ന് എടുത്തതെന്ന് ഇവരോട് പറയാൻ പോകുന്നത്? ഏത് കാര്യത്തിലാണ് പാർട്ടിക്ക് ഒരു ഉറച്ച തീരുമാനമുള്ളത്? ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പോലീസിന്റെ കാര്യത്തെ ചോദിച്ചു അൻവറിന്റെ, പോലീസിനെ വിമർശിക്കുക എന്നാ പറഞ്ഞത്. അപ്പൊ അതിനർത്ഥം എന്താ? നേരെ മറിച്ച് ഇന്നലെ പാർട്ടിക്ക് പാർട്ടി ജില്ലാ സെക്രട്ടറി വിളിച്ചു വരുത്തിയെന്നാ പറഞ്ഞ അൻവറിനെ. അങ്ങനെ ആണെങ്കിൽ ആ പാർട്ടി ഒരു ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുമല്ലോ. അതെന്തുകൊണ്ട് മാഷ് പുറത്തു പറഞ്ഞില്ല? ഇനി അതൊക്കെ പോട്ടെ, എൽ ഡി എഫിന്റെ ഇത്രയും കാലം ഈ ഘടകകക്ഷികളെ ഏകോപിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടെങ്കിൽ ആ പരാജയപ്പെട്ട കാര്യം ഇത്രയും കാലം കാത്തു നിന്നിട്ട് ഇന്നാണോ തീരുമാനം എടുക്കുന്നത്?
അതെ
എന്താണ് ഇതിനു മുമ്പുള്ള സെക്രട്ടേറിയറ്റ് തീരുമാനം എടുക്കാതിരുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ മുമ്പിൽ കിടക്കുകയാണ്. ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പോകുന്ന സി പി എമ്മിൻ്റെ നേതാക്കൾ ഇ പി ജയരാജനെതിരെ സഖാവേ ഇ പി ജയരാജൻ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട എന്ന് പറയേണ്ടി വരും.
അതെ
നേരെ വെച്ച് കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. തെറ്റുകൾ വൺ ടു ത്രീ ആയിട്ട് എണ്ണി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇ പി ജയരാജൻ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ, പാർട്ടിയിൽ നിന്ന് സമുന്നത സ്ഥാനത്തിരിക്കുന്ന E P Jayarajan L D F convener സ്ഥാനത്ത് നിന്ന് മാറിയെങ്കിൽ അതൊരു ശിക്ഷ, അത് അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അദ്ദേഹത്തിനെ മാറ്റിയത് സംഘടനാപരമായ തീരുമാനമല്ല എന്ന് സി പി എമ്മിനെ പോലും പാർട്ടി പറയുമ്പോൾ എന്താണ് സംഘടനാപരമായ തീരുമാനം എന്ന് പാർട്ടി ഉദ്ദേശിക്കുന്നതെന്ന് കൂടി അവർ വ്യക്തമാക്കേണ്ടതുണ്ട്. പിന്നെ അത് മാത്രമല്ലല്ലോ, മാഷിന്ത് പറഞ്ഞെന്താണ്? ഈ പരാതികളുടെ കാര്യത്തിൽ പറഞ്ഞു, പരാതി കൊടുത്തുകൊണ്ട് ഒരാൾ കുറ്റക്കാരനാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പരാതി പണ്ട് എഴുതി വാങ്ങിച്ചിട്ടല്ലേ ഉമ്മൻചാണ്ടിക്കെതിരെ പോയത്? പരാതി എഴുതി വാങ്ങിക്കുകയല്ലേ ചെയ്തത്? അപ്പൊ ഈ പാർട്ടി നല്ല ശ്രീ ശങ്കുട്ടിദാസന്റെ ആ ഒരു താത്വിക വശം പറഞ്ഞെങ്കിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടാകുന്ന ആ ഒരു അപജയം എന്ന് വെച്ചാൽ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല.
അതെ
ഒരു ഭാഗത്ത് ആദർശം പറയണം, മറുഭാഗത്ത് ഭരണം നിലനിർത്തണം, വേറൊരു ഭാഗത്ത് സാമ്പത്തിക സ്രോതസ്സിൻ്റെ കാര്യത്തിൽ ഇടപെടണം. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ പാർട്ടിക്ക് നിലപാടില്ലാത്തൊരവസ്ഥ വരുന്നു. ഇങ്ങനെ നിലപാടില്ലാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ് ഈ സിനിമാ പ്രശ്നത്തിലും പാർട്ടി പാർട്ടി ഇങ്ങനെ നാണം കേടേണ്ടി വന്നത്. കാരണം കേരളത്തിലെ സിനിമാ താരങ്ങളെയും ചലച്ചിത്ര പ്രവർത്തകരെയും പാർട്ടിയുടെ വളർച്ചയ്ക്കായിട്ട് സി പി എം ഓരോ ഘട്ടത്തിലും ഉപയോഗിച്ചു. അപ്പോൾ എന്താണ്, ഒരു കാലത്ത് പി ഗോവിന്ദപിള്ളയായിരുന്നു ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ. അത് പാർട്ടി തീരുമാനമാണ്, പാർട്ടി നയമാണ് നടപ്പാക്കിയത്. ഇപ്പോൾ അതല്ല, സിനിമാക്കാരാണ്. സിനിമാക്കാർ ഈ സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ പാർട്ടി നയം നടപ്പാക്കാത്ത ഒരവസ്ഥ വരുന്നുണ്ട്.
യെസ്
ഇങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ പാർട്ടി ഈ വക കാര്യത്തിലൊന്നും വ്യക്തമായ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താം. പുരോഗ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സമ്മേളനം നടത്തും. ഈ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സമ്മേളനത്തിൽ ഇക്കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ അവർക്ക് പറ്റിയോ? ഇല്ല. എന്നാൽ അതൊക്കെ പോട്ടെ, ഈ സിനിമ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? സ്ത്രീകൾ നേരിടുന്ന വെല്ലു വെല്ലുവിളിയാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ തലപ്പത്ത് ഏതെങ്കിലും ഒരു ഒരു വനിതാ ഭാരവാഹി വന്നോ? ഇല്ലല്ലോ. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴേ പാർട്ടി എവിടെ നിൽക്കുന്നു എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. നാളെ ഇ പി ജയരാജനോട് പത്രക്കാർ ചോദിക്കുകയാണ്, നിങ്ങൾക്കെതിരെ നടപടി എടുത്തു വയ്ക്കുമ്പം മാഷ് അദ്ദേഹം എന്താ പറയുക, ഇ പി എന്താ പറയുക, നടപടി എടുത്തു എന്ന് പറയുമോ, എടുത്തില്ലെന്ന് പറയുമോ? ഇല്ല. പക്ഷെ ഇവിടെ കിടപ്പുണ്ട്.
സംഘടനാപരമായ നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ അനിൽ നമ്പ്യാർ എന്ത് നടപടിയാണിതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനൊരു പാർട്ടിയുണ്ടോ? അതിൻ്റെ കാരണമാണ് നമ്മൾ പറഞ്ഞത്. സി പി എം കുറേ കാലമായിട്ട് അവരുടെ കമ്മ്യൂണിസ്റ്റ് ഇരുമ്പുമറ എന്നതിൽ നിന്ന് പുറത്തേക്ക് വന്ന് അവരെ തൊഴിലാളി വർഗ പാർട്ടിയല്ല, അല്ല തൊഴിലാളി വർഗ ഭരണമല്ല കേരളത്തിൽ നടക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ മാഷ് പറയേണ്ടി വന്നു. തൊഴിലാളി വർഗ ഭരണമല്ല കേരളത്തിൽ നടക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ മാഷ് പറയുമ്പോൾ സി പി എം എന്ന തൊഴിലാളി വർഗ പാർട്ടിയാണോ എന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടുകയാണ്. ഇങ്ങനെ ഉന്നയിക്ക ഇങ്ങനെ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോഴാണ് വ്യക്തമായ ഉത്തരം നൽകാതെ പത്രസമ്മേളനം നടത്തുമ്പോൾ തമാശ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വരുന്നത്. നാളെ E P Jayarajan, T P Ramakrishnan L D L D F convener ആകുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ട പ്രവൃത്തികൾ എന്താണ്? ഏകോപന സമിതി വിളിച്ചു കൂട്ടാൻ കൃത്യമായിട്ട് പറ്റുമോ? പാർട്ടി നയമാണോ മുന്നണി നയമാണോ നടപ്പാക്കുക? ഒറ്റ കാര്യമേ ഉള്ളൂ, സിനിമാ നയം രൂപീകരിക്കാൻ പോകുന്നു. സിനിമാ നയം എൽ ഡി എഫ് ആണോ രൂപീകരിക്കുക, സി പി എം ആണോ രൂപീകരിക്കുക, മന്ത്രിസഭയാണോ തീരുമാനിക്കുക?
അതെ,
ഉത്തരം പറയേണ്ടി വരും. എൽ ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടതെങ്കിൽ എൽ ഡി എഫ് ഈ കാര്യം തീരുമാന തീരുമാനിക്കാനായിട്ട് എൽ ഡി എഫിൻ്റെ യോഗം ടി പി രാമകൃഷ്ണൻ വിളിച്ചു കൂട്ടേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പാർട്ടി ഇതുവരെ കൊണ്ടുവന്ന ഒരുപാട് പറഞ്ഞ കാര്യങ്ങളും പ്രവർത്തി പ്രാവർത്തികമാക്കുന്ന കാര്യങ്ങളും തമ്മിലുള്ള അന്തരം നിലനിൽക്കുന്നത്. നാളെ ആരംഭിക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നേതാക്കൾ പ്രവർത്തകരുടെ മുന്നിൽ വെള്ളം കുടിക്കുന്ന അവസ്ഥ കേരളം കാണാൻ പോവുകയാണ്.
യെസ്, അവ്യക്തത അതുപോലെ ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇ പി ജയരാജനെ ഒഴിവാക്കിയതാണോ, അദ്ദേഹം സ്വയം ഒഴിഞ്ഞു പോയതാണോ, അക്കാര്യത്തിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട്.